വിശദമായി കടക്കുകയാണ് വാർത്തകളിലേക്ക്. അപ്പോൾ നമുക്ക് മഴയുടെ ഒരു സാഹചര്യം എങ്ങനെയാണെന്നുള്ളത് ആദ്യം ഒന്ന് നോക്കാം. സംസ്ഥാനത്ത് പരക്കെ മഴ പെയ്യുമെന്നുള്ളതാണ് മുന്നറിയിപ്പുള്ളത്. വടക്കൻ ജില്ലകളിലാണ് ശക്തമായ മഴ ഇന്ന് പെയ്യാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ കോഴിക്കോട്, wayanad, kannur, kasaragod ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 5 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട തീവ്ര ന്യൂനമർദ്ദം ഇന്ന് ആന്ധ്ര ഒഡീഷ തീരം തൊടും. അജയ് സുധാ ബിജുവാണ് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. Ajay, very good morning. Ajay, ഇന്നും മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പാണല്ലേ? ഏതൊക്കെ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്?
Arya, good morning. ഇന്നലെയായിരുന്നു സംസ്ഥാനത്ത് പരക്കെ വലിയ തോതിലുള്ള മഴ ശക്തമായത്. ഈ മാസം 30-ാം തീയതി വരെ ഈ മഴ ഇതേപോലെ തന്നെ തുടരും എന്നാണ് നിലവിൽ കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഇന്നലെ തെക്കൻ ജില്ലകളെയാണ് പ്രധാനമായിട്ടും മഴ ബാധിച്ചിരുന്നതെങ്കിൽ ഇന്ന് വടക്കൻ ജില്ലകളിലാണ് മഴ ശക്തമാകും എന്നറിയിച്ചിട്ടുള്ളത്. 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 5 ജില്ലകളിൽ നിലവിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, wayanad, kannur, kasaragod എന്നീ ജില്ലകളിലാണ് Orange Alert പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ernakulam, idukki, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മഴ ഇപ്പോൾ നിലവിൽ ഈ 30-ാം തീയതി വരെ ശക്തമായിട്ട് തുടരും. അതിനുശേഷം കാലവർഷത്തിൻ്റെ ശക്തി കുറയും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് അടുത്ത ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെടും എന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ രൂപപ്പെട്ടത് ബംഗാൾ ഉൾക്കടലിൽ ഒരു പുതിയ ന്യൂനമർദ്ദം ഇപ്പോൾ നിലവിൽ ശക്തമായിട്ടുണ്ട്. ഈ ന്യൂനമർദ്ദം കാരണമാണ് കേരളത്തിൽ ഈ മഴ വ്യാപകമാകാനുള്ള കാരണം എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഈ പുതിയ ന്യൂനമർദ്ദം ഇന്ന് ആന്ധ്ര ഒഡീഷ തീരത്ത് തൊടുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ആന്ധ്ര, തെലങ്കാന, അതുപോലെ തന്നെ ഒഡീഷ സംസ്ഥാനങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോവ, മഹാരാഷ്ട്ര തീരങ്ങളിൽ പ്രധാനമായിട്ടും മഹാരാഷ്ട്രയിൽ പല സ്ഥലങ്ങളിലും വ്യാപകമായി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മഴ ശക്തമായിരുന്നു. മഹാരാഷ്ട്രയിൽ വ്യാപകമായിട്ട് കൃഷിനാശവും സംഭവിച്ചിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഈ കൃഷിനാശത്തിൽ കർഷകരെ സഹായിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടെ മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിനെ സമീപിക്കാനിരിക്കെയാണ് ഇപ്പോൾ പുതിയ ന്യൂനമർദ്ദം ഇപ്പോൾ ശക്തമാകുന്നത്. ഇത് കാരണം മഹാരാഷ്ട്ര അതുപോലെ തന്നെ ഗോവൻ തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതുപോലെ ആന്ധ്ര, തെലങ്കാന തീരങ്ങളിലും ശക്തമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടായ ന്യൂനമർദ്ദം ഈ മാസം 30-ാം തീയതിയോടുകൂടി ഇതിൻ്റെ ശക്തി കുറയുകയും അതിനുശേഷം ഒക്ടോബർ 2-ാം തീയതിയോടുകൂടി പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ പുതിയ ന്യൂനമർദ്ദത്തിൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയായിരിക്കും പ്രധാനമായിട്ടും ബാധിക്കുക. ഇവിടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ ഒക്ടോബർ 2-ാം തീയതി മുതൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇപ്പോൾ നിലവിൽ 4 ജില്ലകളിലാണ് Orange Alert. Arya.
Yes, 5 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് മുന്നറിയിപ്പുള്ളത്. അതേപോലെ തന്നെ 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കോഴിക്കോട്, wayanad, kannur, kasaragod ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പുള്ളത്. ഏതായാലും വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പാണ് ഉള്ളത്. അജയ് സുധാ ബിജുവാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടന്നാൽ, ലഡാക്കിലെ പ്രക്ഷോഭത്തിന് പിന്നാലെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം അറസ്റ്റിലായ സോനം വാങ്ചുക്കിനെ ജോധ്പൂരിലെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ലഡാക്കിന് സംസ്ഥാന പദവി നൽകണമെന്നാവശ്യപ്പെട്ട് നടന്ന സമരം അക്രമാസക്തമായതിന് പിന്നിൽ സോനം വാങ്ചുക് ആണെന്നാണ് ആരോപണം. സംഘർഷത്തെ തുടർന്നുണ്ടായ വെടിവെപ്പിൽ 4 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ലഡാക്കിൽ പ്രതിഷേധിച്ച സംഘടനകളുടെ പ്രതിനിധികളുമായി ഇന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഡൽഹിയിൽ ചർച്ച നടത്തും. അജയ് നമുക്കൊപ്പം തുടരുന്നുണ്ട്. അജയ്, നമുക്കറിയാം കേന്ദ്രത്തിന്റെ വാദം എന്ന് പറയുന്നത് ഈ സോനം വാങ്ചുക്കാണ് ഇത്തരത്തിൽ സംഘർഷഭരിതമായ ഒരു പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത്, അദ്ദേഹത്തിന്റെ വാക്കുകളാണ് അതിലേക്ക് നയിച്ചത് എന്നൊക്കെയാണ്. പക്ഷെ അതേസമയം തന്നെ ഈ നമുക്കറിയാവുന്നതുപോലെ തന്നെ ലഡാക്കിന് സംസ്ഥാന പദവി വേണം എന്നുള്ളത് കുറെ കാലമായുള്ള ലഡാക്കികളുടെ വലിയ ആവശ്യം തന്നെയാണ്. സ്വയംഭരണം വേണം, സംസ്ഥാനം ആയിട്ട് പ്രഖ്യാപിക്കണം എന്നൊക്കെയുള്ളത്. അപ്പോൾ ഈ സോനം വാങ്ചുക്ക് അതിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ മനഃപൂർവ്വം കേന്ദ്രം വേട്ടയാടുകയാണ് എന്ന തരത്തിലുള്ള ആരോപണവും മറുവശത്ത് ശക്തി പ്രാപിക്കുന്നുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും ആര്യ. ഇപ്പോൾ നിലവിൽ സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ, മുഖ്യ പ്രതിപക്ഷ പാർട്ടികൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും എല്ലാം ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി കഴിഞ്ഞു. കോൺഗ്രസ് പറയുന്നത് കേന്ദ്ര സർക്കാരിന് ലഡാക്കിലുള്ള ക്രമസമാധാനം അത് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ കേന്ദ്രത്തിൻ്റെ ഈ പരാജയം മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ശ്രദ്ധ തിരിക്കാനായി ശ്രമിക്കുന്നത് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ കേന്ദ്രം പറയുന്നത് ഈ യുവാക്കളെ അതുപോലെ തന്നെ ജനങ്ങളെയും മുഴുവൻ കേന്ദ്ര സർക്കാരിനെതിരെ പ്രസംഗങ്ങളിലൂടെ തിരിച്ചു. അതുപോലെ തന്നെ ഈ അറബ് വസന്തവും പിന്നെ നേപ്പാളിലുള്ള ജൻസി പ്രക്ഷോഭവും ഇതെല്ലാം ജനങ്ങളിലേക്ക് പ്രസംഗങ്ങളിലൂടെ പറഞ്ഞ് അവരെ കലാപത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ദേശസുരക്ഷാ നിയമപ്രകാരമാണ് അദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ NGO സംഘടന വഴി വിദേശത്ത് നിന്ന് ധനസഹായം സ്വീകരിച്ചു, അതുപോലെ പാകിസ്ഥാൻ സന്ദർശിച്ചു തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളും ഇദ്ദേഹത്തിനെതിരെയുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഒരു മറുവാദമായി സോനം വാങ്ചുക്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ വിദേശ ധനസഹായം അത് താൻ ചെയ്തു നൽകിയ സേവനങ്ങൾക്കുള്ള പണമായിട്ടാണ് ലഭിച്ചത്, അല്ലാതെ വിദേശ ധനസഹായം ഒന്നും തന്നെ സംഭാവനകളായോ അല്ലെങ്കിൽ മറ്റ് രീതികളിലോ ഒന്നും സ്വീകരിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം ഇപ്പോൾ വളരെ നാളായി നിരാഹാരം അനുഷ്ഠിച്ചു വരികയായിരുന്നു. ഈ ലഡാക്കിന് സംസ്ഥാന പദവി വേണം, അതുപോലെ തന്നെ സ്വയം ഭരണാവകാശം വേണം. അതുപോലെ അവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അവർക്ക് സംവരണം വേണം, അതുപോലെ തന്നെ കൂടുതൽ സർക്കാർ ജോലികളിലുള്ള കൂടുതൽ ഒരു അവർക്ക് പ്രാതിനിധ്യം വേണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ നാളായി അവർ ആവശ്യം ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. ഈ സംസ്ഥാന പദവി വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ച് തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവർ സംസ്ഥാന വ്യാപകമായിട്ട് മാർച്ചുകളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളും എല്ലാം സമാധാനപൂർവമായിട്ട് തന്നെ നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് കേന്ദ്ര സർക്കാരുമായി വിവിധ സംഘടനകൾ ചർച്ച നടത്തുകയായിരുന്നു. ഈ കഴിഞ്ഞ ഇനി അടുത്ത് വരാനിരിക്കുന്ന ചർച്ച ഒക്ടോബർ 6-ാം തീയതി ഷെഡ്യൂൾ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയ്ക്കായിരുന്നു ഇത്തരത്തിലൊരു വലിയ ഒരു സംഘർഷത്തിലേക്ക് സംസ്ഥാനം മുഴുവൻ കടന്നത്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് അല്ലേ അജയ് പെട്ടെന്നൊരു ചർച്ചയിലേക്ക് ഇപ്പോൾ കേന്ദ്രം കടന്നിരിക്കുന്നത്? ഈ ചർച്ചയിൽ ഏത് തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കണം?
ആര്യ, ഇപ്പോൾ നിലവിൽ സ്വാഭാവികമായിട്ട് ഈ നടന്നിട്ടുള്ള പ്രതിഷേധങ്ങളിലും അപ്പോൾ ഈ ആവശ്യങ്ങളിലുമുള്ള ചർച്ച ഒക്ടോബർ 6-ാം തീയതി നടക്കാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ സോനം വാങ്ചുക്കിൻ്റെ അറസ്റ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ വരുന്നത്. മാത്രമല്ല, സംസ്ഥാനത്ത് മുഴുവൻ ഒരു സംഘർഷം വരുന്നു, അതിൽ വെടിവെപ്പിൽ 4 പേർ കൊല്ലപ്പെടുന്നു. അപ്പോൾ ഇപ്പോൾ ഉണ്ടായ ഈ അടിയന്തര സാഹചര്യത്തെ തുടർന്ന് ഡൽഹിയിൽ ഇന്ന് സംസ്ഥാനത്തുള്ള ഈ പ്രതിഷേധിച്ച സംഘടനകളിലെ 6 പ്രതിനിധികളുമായി കേന്ദ്ര സർക്കാർ ചർച്ച നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ചർച്ചയിൽ അവരുടെ പല ആവശ്യങ്ങളും പരിഗണിക്കാം എന്നുള്ളൊരു ഉറപ്പും കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ സംവരണം എന്നുള്ള ആവശ്യം, അവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഈ സംവരണം നൽകാം, അതുപോലെ തന്നെ സർക്കാർ തസ്തികകളിൽ അവർക്കുള്ള പ്രാതിനിധ്യം അത് ഉയർത്താം എന്നുള്ള ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ പരിഗണിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിവരം. എന്നാൽ ഈ സംസ്ഥാന പദവി നൽകുക അല്ലെങ്കിൽ സ്വയം ഭരണാവകാശം നൽകുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ഇതുവരെ കേന്ദ്ര സർക്കാർ പ്രതികരിച്ചിട്ടില്ല. അതിനോട് ഒരു പോസിറ്റീവായിട്ടുള്ള സമീപനം അല്ല കേന്ദ്ര സർക്കാർ ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഈ കശ്മീരിൽ എലക്ഷൻ നടന്നതിന് പിന്നാലെ ലഡാക്കിലും എലക്ഷൻ നടക്കണം, ഒരു തദ്ദേശീയ ഗവൺമെൻറ് സ്ഥാപിക്കണം എന്നുള്ള ആവശ്യങ്ങളെല്ലാം അവർ നിരവധി നാളായി ഉന്നയിച്ചു വരികയായിരുന്നു. അപ്പോൾ ഇത്തരം ആവശ്യങ്ങൾ ഈ ഒരു ആവശ്യത്തിൽ ഇപ്പോൾ നിലവിൽ കേന്ദ്ര സർക്കാർ പ്രതികരിച്ചിട്ടില്ല. അതിനുള്ള ഒരു സാധ്യതകൾ അതെല്ലാം ചർച്ചയാവേണ്ടതുണ്ട്. എന്നാൽ ഇന്നത്തെ ചർച്ചയിൽ തീർച്ചയായിട്ടും പ്രതിഷേധിച്ച സംഘടനകൾ ഇവയെല്ലാം ഉയർത്താനുള്ള സാധ്യതകളുണ്ട്. പ്രതിഷേധിച്ചിട്ടുള്ള ലഡാക്ക് അപെക്സ് ബോഡി, അതുപോലെ തന്നെ കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസ് എന്നീ സംഘടനകളുള്ള 6 പ്രതിനിധികളാണ് നിലവിൽ ചർച്ചയ്ക്ക് സന്നദ്ധമായിട്ടുള്ളത്. സംസ്ഥാനത്തുള്ള ക്രമസമാധാനം അത് ഇപ്പോൾ നിലവിൽ ഈ വലിയൊരു പ്രതിഷേധ സാധ്യത കേന്ദ്ര സർക്കാർ കണക്കിലെടുത്തിരുന്നു. അപ്പോൾ ഇത് കാരണമാണ് ഈ സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്ത് ഉടൻ തന്നെ രാജസ്ഥാനിലേക്ക് മാറ്റിയത്. അദ്ദേഹത്തിൻ്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി വലിയൊരു പ്രതിഷേധവും അതുപോലെ തന്നെ മാർച്ചും അതെല്ലാം ഇന്ന് രൂപപ്പെടാനുള്ള സാധ്യതകൾ അത് നേരത്തെ പറഞ്ഞിരുന്നു. ഇത് കാരണം ഇപ്പോൾ നിലവിൽ അവിടെ സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ ജോധ്പൂരിലേക്ക് മാറ്റിയതും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അത് കൂടുതൽ മൂർച്ഛിച്ച് ഇനിയും ആളുകൾ കൊല്ലപ്പെടുക തുടങ്ങിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാനാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പ്രതിഷേധങ്ങളിൽ നിരവധി പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച തന്നെ സോനം വാങ്ചുക് മാധ്യമങ്ങളെ കാണാനിരുന്നതായിരുന്നു. മാധ്യമങ്ങളെ കാണാൻ വേണ്ടി ഒരു പ്രസ് മീറ്റ് എല്ലാം ഷെഡ്യൂൾ ചെയ്തിരുന്നതിന് തൊട്ടു മുമ്പാണ് DGP ഉൾപ്പെട്ട പോലീസ് സംഘം വന്ന് ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോകുന്നത്.
മാത്രമല്ല, ഇദ്ദേഹം ഇന്നലെ പറഞ്ഞിരുന്നത് സംസ്ഥാനത്ത് സംഘർഷം ഇപ്പോൾ വ്യാപകമാകുന്നതിനും ഈ 4 പേരുടെ മരണത്തിലേക്ക് എത്തിയതിനും അത് കേന്ദ്ര സർക്കാരാണ് കാരണമെന്ന് ആരോപിച്ചുകൊണ്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരു അനിശ്ചിതത്വത്തിൽ തന്നെയാണ് ലഡാക്കിലെ സാഹചര്യങ്ങൾ. ആര്യ.
അജയ്, ഇപ്പോൾ ലഡാക്കിന്റെ കാര്യം എടുത്താൽ അവിടുത്തെ ഭൂപ്രകൃതിയൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ അവിടുത്തെ ആ മേഖലയുടെ പ്രത്യേകത നമുക്കറിയാം. രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. അവിടെ ഇത്തരത്തിലൊരു ആഭ്യന്തര കലാപം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചും വലിയ ക്ഷീണമുണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അത്രത്തോളം ഗൗരവത്തോടെയാണ് കേന്ദ്രം ഇതിനെ നോക്കിക്കാണുന്നതും. പക്ഷേ ഈ ഒരു വിഷയം കേന്ദ്രത്തെ അടിക്കാൻ കിട്ടിയ ഒരു വടിയായി കോൺഗ്രസ് കാണുന്നുണ്ട്. അതേസമയം തന്നെ പക്ഷേ ഈ ഇത്തരത്തിലൊരു ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടാൻ കാരണം, അതിന് നേതൃത്വം നൽകിയത്, അവിടെയുള്ള പ്രതിഷേധങ്ങൾ സംഘർഷഭരിതമാക്കിയതിന് കാരണം, അതിന് പിന്നിൽ പ്രവർത്തിച്ചത് കോൺഗ്രസ് ആണെന്നുള്ള പ്രത്യാരോപണം BJPയും നടത്തുന്നുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിലും അത് കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനാണ് കോൺഗ്രസ് പ്രധാനമായിട്ടും ശ്രമിക്കുന്നത്. ഈ സംഘർഷത്തിന് കാരണം BJP ആണെന്ന് കോൺഗ്രസ് പറയുന്നു. ഈ സംഘർഷം ഇത്രയധികം കലുഷിതമാകാനും അവിടെയുള്ള ഒരു ക്രമസമാധാനം അത് പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു എന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ക്രമസമാധാന രംഗം അത് പരിപാലിക്കുന്നതിലുള്ള പരാജയം അത് മറച്ചുവെക്കാൻ വേണ്ടിയിട്ടാണ് സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനായി ശ്രമിക്കുന്നതെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഇതിനൊരു പ്രത്യാരോപണം അത് നടത്തുന്നതെന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ദേശവിരുദ്ധ ശക്തികൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഇത് കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള ഗൂഢാലോചന അത് സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് ഒരു വളമാവുകയാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ചെയ്യുന്നത് എന്ന് BJP ആരോപണം ഉന്നയിക്കുന്നു. എന്തായാലും സംസ്ഥാനത്തിപ്പോൾ നിലവിൽ ആ സാഹചര്യം അത് അതിരൂക്ഷം തന്നെയാണ്. നിലവിൽ ഇപ്പോൾ സംഘർഷം തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. സോനം വാങ്ചുക്ക് അദ്ദേഹം നിരാഹാരം അനുഷ്ഠിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ സംഘർഷമുണ്ടായി നിരവധി പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ അദ്ദേഹം തൻ്റെ നിരാഹാര സമരം അത് അവസാനിപ്പിക്കുകയായിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഇന്നും അവിടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം തുടരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇത് സംബന്ധിച്ചിപ്പോൾ നിലവിൽ അവിടെ സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. ഈ ലഡാക്കിൻ്റെ തൊട്ട് ഇപ്പോൾ ഒരു വടക്ക് വശത്തായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇപ്പോൾ നേപ്പാൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നേപ്പാളിലുണ്ടായിട്ടുള്ള പുതിയ സംഘർഷങ്ങൾ, അവിടെയുള്ള പ്രതിഷേധങ്ങൾ, ഇവയെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സോനം വാങ്ചുക് അത് ജനങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, ജനങ്ങളിൽ ഒരു കലാപ ആഹ്വാനം നടത്തി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ ആരോപിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ നിലവിൽ അറസ്റ്റ് ചെയ്തതും. എന്തായാലും ഈ നേപ്പാളിലുള്ള ഒരു ജൻസി കലാപം അതിൽ ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ള രീതിയിൽ യുവജനങ്ങളാണ് ഈ സംഘർഷങ്ങളിൽ കൂടുതലായിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുള്ളതെന്നതും നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്.
അതെ,
ആര്യ.
തീർച്ചയായും. അജയ് സുധാ ബിജു ആണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.